ലോക്സഭയിൽ ഇന്നും പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ നടപടി. നാൽപ്പത്തൊൻപത് എം പിമാരെ suspend ചെയ്തു. പാർലമെന്റിൽ നടന്ന ആക്രമണം സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രതികരിക്കണം എന്നാവശ്യപ്പെട്ട് പ്രതിഷേധിച്ചതാണ് കാരണം. കഴിഞ്ഞ ദിവസങ്ങളിലും എം പിമാരെ suspend ചെയ്തിരുന്നു. ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും ഇതുവരെ suspend ചെയ്ത അംഗങ്ങളുടെ എണ്ണം ഇതോടെ നൂറ്റി നാൽപ്പത്തി ഒന്ന് ആയി. എൻ സി അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള, കോൺഗ്രസ് നേതാക്കളായ sasi tarur, Karti Chidambaram, N C P അംഗം സുപ്രിയ സുലെ, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിന്റെ പത്നി ഡിംപിൾ യാദവ് തുടങ്ങി മിക്ക പാർട്ടികളുടെ നേതാക്കളും suspend ചെയ്യപ്പെട്ടു. പാർലമെന്റിന്റെ ഇരുസഭകളിലും പ്രതിപക്ഷ പ്രതിഷേധം തുടരുന്നതിനിടെയാണ് നടപടി. പാർലമെന്റിൽ അതിക്രമിച്ചു കയറാൻ എങ്ങനെ അക്രമികൾക്ക് സാധിച്ചു? എവിടെയാണ് വീഴ്ച സംഭവിച്ചത്? B J P M P പ്രതികൾക്ക് പാസ് നൽകിയത് എന്തുകൊണ്ട്? പ്രതികളുടെ പ്രതിഷേധത്തിന് കാരണം എന്ത്? തുടങ്ങി ഒട്ടേറെ ചോദ്യങ്ങളാണ് പ്രതിപക്ഷ എം പിമാർ ചോദിക്കുന്നത്. വിഷയത്തിൽ അമിത്ഷാ പാർലമെന്റിൽ പ്രതികരിക്കണം എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആവശ്യം. സഭയിൽ ഏതു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചയുണ്ടായാലും സഭാ സെക്രട്ടേറിയറ്റ് ഇക്കാര്യം പരിശോധിക്കുമെന്നും സർക്കാർ വിഷയത്തിൽ ഇടപെടേണ്ടതില്ല എന്നുമാണ് സ്പീക്കർ ഓം ബിർള പറയുന്നത്. സെക്രട്ടേറിയറ്റിന്റെ നടപടികൾ സർക്കാർ ഇടപെടേണ്ടതില്ലെന്നും സ്പീക്കർ നിലപാട് എടുത്തു. ഇതാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ പ്രതിഷേധം ശക്തമാകാൻ കാരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ ഇതുവരെ സഭയിൽ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. രാജ്യത്തിന്റെ പ്രധാന സ്ഥാപനം ആക്രമിക്കപ്പെട്ടിട്ട് എന്തുകൊണ്ട് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം പ്രതിപക്ഷം ഉയർത്തുന്നു. സംഭവം ഗുരുതരമായതാണ് എന്ന് ദൈനിക് ജാഗരൺ പത്രത്തിന് അഭിമുഖം നൽകവേ മോദി അഭിപ്രായപ്പെട്ടിരുന്നു. പാർലമെന്റിൽ നടന്ന സംഭവം അതീവ ഗുരുതരമുള്ളതാണ്. വിഷയത്തിൽ അന്വേഷണം വേണം, എന്നാൽ സംവാദ വിഷയമാക്കേണ്ടതില്ല എന്നായിരുന്നു മോദിയുടെ പ്രതികരണം. ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണം തേടി പ്രതിപക്ഷ പ്രതിഷേധം ആരംഭിച്ചതോടെ ആദ്യം പതിനാല് അംഗങ്ങളെയാണ് suspend ചെയ്തത്. ഇതിൽ ഒരംഗം രാജ്യസഭയിൽ നിന്നായിരുന്നു. തിങ്കളാഴ്ച രാജ്യസഭയിൽ നിന്നും ലോക്സഭയിൽ നിന്നുമായി എഴുപത്തിയൊൻപത് അംഗങ്ങളെ കൂടി suspend ചെയ്തു. ഇന്ന് നാൽപ്പത്തിയേഴ് അംഗങ്ങളെയും suspend ചെയ്തു. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം കഴിയും വരെയാണ് സസ്പെൻഷൻ. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ അംഗങ്ങൾക്ക് സഭാ നടപടികൾ പൂർണ്ണമായും ഭാഗമാകാൻ സാധിക്കില്ല. News desk, Oneindia Malayalam.